വെള്ളം, നമ്മൾ നിത്യവും കാണുന്ന, ഉപയോഗിക്കുന്ന ഈ ദ്രാവകം എന്തുകൊണ്ടാണ് ജീവന്റെ ലായകം എന്ന് വിളിക്കപ്പെടുന്നത്? ഭൂമിയിൽ ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിൽ നിലനിൽക്കുന്ന ഏക പദാർത്ഥമാണ് വെള്ളം. നാല് ഡിഗ്രി സെൽഷ്യസിൽ തണുപ്പിക്കുമ്പോൾ വികസിക്കുന്നതും ഐസ് ആകുമ്പോൾ സാന്ദ്രത കുറയുന്നതും തണുത്ത തടാകങ്ങളിൽ ജീവനെ സംരക്ഷിക്കുന്നതും ഈ സവിശേഷതകൾ വെള്ളത്തെ പ്രകൃതിയുടെ അത്ഭുതമാക്കുന്നു. ഈ വീഡിയോയിൽ വെള്ളത്തിന്റെ ശാസ്ത്രീയ രഹസ്യങ്ങൾ, ജീവന്റെ നിലനിൽപ്പിലുള്ള അതിന്റെ റോൾ, ഗ്രഹാന്തര ജീവന്റെ സാധ്യതകൾ എന്നിവ പരിശോധിക്കും. ഈ വിഷയം മനുഷ്യന്റെ ജിജ്ഞാസയുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നുവരുന്നതാണ്. എന്താണ് വെള്ളത്തെ ഇത്ര പ്രത്യേകമാക്കുന്നത്? തണുപ്പ് രാജ്യങ്ങളിൽ തടാകങ്ങൾ മരവിപ്പിക്കുമ്പോൾ ജീവജാലങ്ങൾ എങ്ങനെ നിലനിൽക്കുന്നു? വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിലോ ശനിയുടെ എൻസിലാഡസിലോ ജീവനുണ്ടാകാൻ വെള്ളം എങ്ങനെ സഹായിക്കുന്നു? ഈ ചോദ്യങ്ങൾ വെള്ളത്തിന്റെ മോളിക്യുലർ ഘടനയിലേക്കും ഹൈഡ്രജൻ ബോണ്ടിംഗിന്റെ മാജിക്കിലേക്കും നമ്മെ നയിക്കുന്നു. ഈ വീഡിയോ ശാസ്ത്രത്തിന്റെ വീക്ഷണത്തിൽ വെള്ളത്തിന്റെ കഥ പറയും. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, ഈ അദ്ഭുത യാത്രയിൽ ഒപ്പം ചേരൂ. നമുക്ക് ആദ്യം വെള്ളത്തിന്റെ അടിസ്ഥാന സവിശേഷതകളിലേക്ക് കടക്കാം. വെള്ളം എച്ച് ടു ഒ രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്ന ഒരു തന്മാത്രയാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഖരം, ഐസ്, ദ്രാവകം, വെള്ളം, വാതകം, വാട്ടർ വേപ്പർ എന്നീ മൂന്ന് അവസ്ഥകളിൽ നിലനിൽക്കുന്ന ഏക പദാർത്ഥമാണ് ഇത്. ഈ ട്രിപ്പിൾ സ്റ്റേറ്റ് പ്രോപ്പർട്ടി വെള്ളത്തെ സാർവത്രിക ലായകമാക്കുന്നു. മറ്റ് പദാർത്ഥങ്ങൾ ഉപ്പ്, പഞ്ചസാര, ഓക്സിജൻ വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യപ്പെടുന്നു, ജീവപ്രക്രിയകൾക്ക് അനിവാര്യമായ ഒരു മീഡിയം ക്രിയേറ്റ് ചെയ്യുന്നു. ഭൂമിയുടെ എഴുപത്തിയൊന്ന് ശതമാനം ഉപരിതലം വെള്ളം കവർ ചെയ്യുന്നു, തൊണ്ണൂറ്റിയേഴ് ശതമാനം സമുദ്രങ്ങളിലും രണ്ട് ശതമാനം ഫ്രഷ് വാട്ടറായും ഒന്ന് ശതമാനം ഐസ് ആയും. ഈ ഡിസ്ട്രിബ്യൂഷൻ ഗ്രഹത്തിന്റെ ജൈവവൈവിധ്യത്തിന്റെ ബാലൻസിനെ സപ്പോർട്ട് ചെയ്യുന്നു. വെള്ളത്തിന്റെ ഏറ്റവും അത്ഭുതകരമായ സവിശേഷത അതിന്റെ അനോമലസ് എക്സ്പാൻഷനാണ്. സാധാരണ വസ്തുക്കൾ ചൂടാക്കുമ്പോൾ വികസിക്കുകയും തണുപ്പിക്കുമ്പോൾ ചുരുങ്ങുകയും ചെയ്യുന്നു. വെള്ളവും നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഇതേ പാറ്റേൺ ഫോളോ ചെയ്യുന്നു, തണുപ്പിക്കുമ്പോൾ ചുരുങ്ങുന്നു, സാന്ദ്രത കൂടുന്നു. എന്നാൽ നാല് ഡിഗ്രി സെൽഷ്യസിന് താഴെ വെള്ളം വികസിക്കാൻ തുടങ്ങുന്നു. പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ അത് ഐസ് ആകുമ്പോൾ നല്ലപോലെ വികസിക്കുന്നു, സാന്ദ്രത കുറയുന്നു, വ്യാപ്തം കൂടുന്നു. ഐസിന്റെ സാന്ദ്രത വെള്ളത്തിന്റെ സാന്ദ്രതയേക്കാൾ ഒമ്പത് ശതമാനം കുറവാണ്, അതുകൊണ്ടാണ് ഐസ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. മറ്റ് വസ്തുക്കളുടെ ഖരരൂപം അവയുടെ ദ്രാവക രൂപത്തേക്കാൾ ഡെൻസ് ആണ്, പക്ഷേ വെള്ളം ഈ റൂൾ ബ്രേക്ക് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലെ ഒരു സ്റ്റഡി ഈ അനോമലി വെള്ളത്തിന്റെ മോളിക്യുലർ സ്ട്രക്ചറിന്റെ യൂണീക്ക് ഫീച്ചർ ആണെന്ന് കണ്ടെത്തി. ഈ പ്രോപ്പർട്ടി ദൈനംദിന ജീവിതത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. ഫ്രീസറിൽ വെള്ളം നിറച്ച ചില്ല് കുപ്പി വെച്ചാൽ അത് പൊട്ടിപ്പോകുന്നത് വെള്ളം ഐസ് ആകുമ്പോൾ വികസിക്കുന്നതുകൊണ്ടാണ്. ഒരു സ്റ്റീൽ കുപ്പിയിൽ വെള്ളം ഫ്രീസ് ചെയ്താൽ സ്റ്റീലിന്റെ റിജിഡ് സ്ട്രക്ചർ വെള്ളത്തിന്റെ എക്സ്പാൻഷനെ അലോ ചെയ്യില്ല.
ഇതിന്റെ ഫലമായി കുപ്പിക്കുള്ളിൽ പ്രഷർ ബിൽഡ് അപ്പ് ആകുന്നു. ഈ പ്രഷർ വെള്ളത്തെ ഐസ് ആകാതെ ലിക്വിഡ് ആയി നിലനിർത്തുന്നു. എന്നാൽ കൂടുതൽ തണുപ്പിച്ചാൽ വെള്ളം ശക്തമായി ഐസ് ആകാൻ ശ്രമിക്കുന്നു, പ്രഷർ കൂടുതൽ വർദ്ധിക്കുന്നു. അവസാനം സ്റ്റീൽ കുപ്പി ബൾജ് ചെയ്യുകയോ ചിലപ്പോൾ പൊട്ടുകയോ ചെയ്യും. ഈ പ്രോപ്പർട്ടി തണുപ്പ് രാജ്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. വാട്ടർ പൈപ്പുകൾ പൊട്ടുന്നു, വലിയ പാറകൾ വിള്ളലുകൾ വന്ന് ഫ്രോസ്റ്റ് ബെയറിംഗ് വഴി പൊട്ടിപ്പോകുന്നു. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഇക്കോളജിക്കൽ സിഗ്നിഫിക്കൻസ് പരിശോധിക്കാം. തണുപ്പ് രാജ്യങ്ങളിൽ ശൈത്യകാലത്ത് തടാകങ്ങളിലെ അന്തരീക്ഷ താപനില മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാം. ഇത്തരം സാഹചര്യങ്ങളിൽ തടാകത്തിലെ വെള്ളം പൂർണ്ണമായും ഐസ് ആയാൽ അതിനകത്തെ ജീവജാലങ്ങൾ, മത്സ്യങ്ങൾ, ആൽഗകൾ ചത്തുപോകും. എന്നാൽ വെള്ളത്തിന്റെ അനോമലസ് എക്സ്പാൻഷൻ ഇതിനെ പ്രിവെന്റ് ചെയ്യുന്നു. അന്തരീക്ഷം തണുക്കുമ്പോൾ തടാകത്തിന്റെ മുകൾപ്പരപ്പിലെ വെള്ളം ആദ്യം തണുക്കുന്നു, സാന്ദ്രത കൂടുന്നു, താഴേക്ക് സിങ്ക് ചെയ്യുന്നു. താഴെയുള്ള ചൂടുള്ള വെള്ളം മുകളിലേക്ക് വരുന്നു, അതും തണുക്കുന്നു. ഈ പ്രോസസ് കണ്ടിന്യൂ ചെയ്യുന്നു. നാല് ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം ഏറ്റവും ഡെൻസ് ആകുന്നു, താഴെ അക്കുമുലേറ്റ് ചെയ്യുന്നു. നാല് ഡിഗ്രി സെൽഷ്യസിന് താഴെ വെള്ളം വികസിക്കാൻ തുടങ്ങുന്നു, സാന്ദ്രത കുറയുന്നു. പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ മുകൾപ്പരപ്പിലെ വെള്ളം ഐസ് ആകുന്നു, കുറഞ്ഞ സാന്ദ്രത കാരണം താഴേക്ക് സിങ്ക് ചെയ്യാതെ പൊങ്ങിക്കിടക്കുന്നു. ഐസ് ഒരു ഇൻസുലേറ്റർ ആണ്, ഇത് തണുപ്പിനെ താഴെയുള്ള വെള്ളത്തിലേക്ക് കടത്തിവിടുന്നില്ല. ഇതിന്റെ ഫലമായി തടാകത്തിന്റെ മുകൾപ്പരപ്പിൽ ഒന്ന് മുതൽ രണ്ട് വരെ അടി കനത്തിൽ ഐസ് ഫോം ചെയ്യുമെങ്കിലും താഴെയുള്ള വെള്ളം നാല് ഡിഗ്രി സെൽഷ്യസിൽ ലിക്വിഡ് ആയി നിലനിൽക്കുന്നു. ഈ വെള്ളത്തിൽ ജീവജാലങ്ങൾ സർവൈവ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലെ ഒരു ജേണൽ ഓഫ് ലിംനോളജി സ്റ്റഡി ഈ പ്രോസസ് ആർട്ടിക് തടാകങ്ങളിൽ എൺപത് ശതമാനം ജീവന്റെ നിലനിൽപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നതായി കണ്ടെത്തി. ഈ പ്രോപ്പർട്ടി ഭൂമിയുടെ നാല് ദശാംശം അഞ്ച് ബില്യൺ വർഷത്തെ ഹിസ്റ്ററിയിൽ ക്രൂഷ്യലായിരുന്നു. ഹിമയുഗങ്ങളിൽ ഏറ്റവും ലേറ്റസ്റ്റ് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവസാനിച്ച ഒന്ന് തടാകങ്ങളും കടലുകളും മരവിച്ചപ്പോൾ ജീവൻ നിലനിന്നത് ഈ ഇൻസുലേറ്റിംഗ് ഐസ് ലെയർ കാരണമാണ്. ഈ സവിശേഷത ഗ്രഹാന്തര ജീവന്റെ സാധ്യതകളിലേക്കും വെളിച്ചം വീശുന്നു. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ, ശനിയുടെ എൻസിലാഡസ് ഈ രണ്ട് ബോഡീസിന്റെയും ഉപരിതലം ഐസ് കവർ ചെയ്തിരിക്കുന്നു, പക്ഷേ അടിയിൽ ലിക്വിഡ് വാട്ടർ ഓഷ്യൻസ് ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ സസ്പെക്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലെ ഒരു നാസ റിപ്പോർട്ട് യൂറോപ്പയിൽ നൂറ്റി അമ്പത് കിലോമീറ്റർ ഡെപ്തത്തിൽ ഒരു ലിക്വിഡ് ഓഷ്യൻ ഉണ്ടാകാമെന്ന് സജസ്റ്റ് ചെയ്തു. എൻസിലാഡസിൽ ഐസിനടിയിൽ വാട്ടർ ജെറ്റുകൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്, ജീവന്റെ സാധ്യത ഹൈലൈറ്റ് ചെയ്യുന്നു. സൗരയൂഥത്തിനപ്പുറം പതിനേഴ് ഹിമഗ്രഹങ്ങൾ exoplanets ice covered ocean worlds ആയി ഐഡന്റിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലെ ഒരു ആസ്ട്രോബയോളജി സ്റ്റഡി ഈ ഗ്രഹങ്ങളിൽ ലിക്വിഡ് വാട്ടർ മൈക്രോബയൽ ലൈഫിനെ സപ്പോർട്ട് ചെയ്യാമെന്ന് കണ്ടെത്തി. വെള്ളത്തിന്റെ ഈ പ്രോപ്പർട്ടി ഐസ് ആയി പൊങ്ങിക്കിടന്ന് താഴെ ലിക്വിഡ് വാട്ടർ പ്രിസർവ് ചെയ്യുന്നത് ജീവന്റെ സാധ്യതയെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു.
ഈ ഗ്രഹങ്ങളിൽ ഭൂമിയിലെ ആർട്ടിക് തടാകങ്ങളെപ്പോലെ ഐസിനടിയിൽ ജീവൻ നിലനിൽക്കാം. ഈ ഡിസ്കവറീസ് വെള്ളത്തെ യൂണിവേഴ്സൽ ലൈഫ് സപ്പോർട്ടിംഗ് മോളിക്യൂൾ ആയി പൊസിഷൻ ചെയ്യുന്നു. ഇനി വെള്ളത്തിന്റെ ഈ സവിശേഷതകൾ എന്തുകൊണ്ട് ഉണ്ടാകുന്നു? ഇതിന്റെ ശാസ്ത്രത്തിലേക്ക് കടക്കാം. വെള്ളത്തിന്റെ തന്മാത്ര എച്ച് ടു ഒ രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്നതാണ്. ഓക്സിജന്റെ ഹൈ ഇലക്ട്രോനെഗറ്റിവിറ്റി ഇലക്ട്രോണുകളെ ഹൈഡ്രജനിൽ നിന്ന് അടർത്തിയെടുക്കുന്നു. ഓക്സിജന് നെഗറ്റീവ് ചാർജും ഹൈഡ്രജന് പോസിറ്റീവ് ചാർജും ക്രിയേറ്റ് ചെയ്യുന്നു. ഇതിനെ പോളാർ മോളിക്യൂൾ എന്ന് വിളിക്കുന്നു. ഈ പോളാരിറ്റി തന്മാത്രകൾ തമ്മിൽ ഹൈഡ്രജൻ ബോണ്ട് ഫോം ചെയ്യാൻ അലോ ചെയ്യുന്നു. ഒരു തന്മാത്രയിലെ ഹൈഡ്രജൻ മറ്റൊരു തന്മാത്രയിലെ ഓക്സിജനുമായി വീക്ക് ബോണ്ട് ക്രിയേറ്റ് ചെയ്യുന്നു. ഈ ബോണ്ട് സാധാരണ താപനിലയിൽ തന്മാത്രകളുടെ കൈനറ്റിക് എനർജി കാരണം വേഗം ബ്രേക്ക് ആകുന്നു. വെള്ളം ഐസ് ആകുമ്പോൾ തന്മാത്രകളുടെ കൈനറ്റിക് എനർജി കുറയുന്നു, ഹൈഡ്രജൻ ബോണ്ടുകൾ സ്റ്റേബിൾ ആകുന്നു. ഐസിന്റെ ക്രിസ്റ്റൽ സ്ട്രക്ചർ ഒരു ഹെക്സഗണൽ ലാറ്റിസ് ഫോം ചെയ്യുന്നു, തന്മാത്രകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂടുതലാകുന്നു. ഈ ഓപ്പൺ സ്ട്രക്ചർ വെള്ളത്തിന്റെ ലിക്വിഡ് ഫോമിനേക്കാൾ വ്യാപ്തം കൂട്ടുന്നു, സാന്ദ്രത കുറക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലെ ഒരു Journal of Chemical Physics study ഈ ഹൈഡ്രജൻ ബോണ്ട് നെറ്റ്വർക്ക് വെള്ളത്തിന്റെ അനോമലസ് ബിഹേവിയറിന്റെ കോർ ആണെന്ന് കണ്ടെത്തി. ഈ സ്ട്രക്ചർ ഐസിനെ ലൈറ്റർ ആക്കുന്നു, വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യാൻ അലോ ചെയ്യുന്നു, ജീവനെ പ്രിസർവ് ചെയ്യുന്നു. വെള്ളത്തിന്റെ മറ്റൊരു പ്രോപ്പർട്ടി അതിന്റെ ഹൈ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ആണ്. ഇത് ലോട്ട് ഓഫ് ഹീറ്റ് അബ്സോർബ് ചെയ്യാൻ അലോ ചെയ്യുന്നു, ടെമ്പറേച്ചർ ഡ്രാസ്റ്റിക്കലി ചേഞ്ച് ആകാതെ. ഇത് ഭൂമിയുടെ കാലാവസ്ഥാ ബാലൻസിനെ റെഗുലേറ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലെ ഒരു ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് സ്റ്റഡി സമുദ്രങ്ങളിലെ വെള്ളം ഗ്ലോബൽ ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷനുകളെ മുപ്പത് ശതമാനം റിഡ്യൂസ് ചെയ്യുന്നതായി കണ്ടെത്തി. വെള്ളത്തിന്റെ ഹൈ സർഫസ് ടെൻഷൻ ഹൈഡ്രജൻ ബോണ്ടിംഗിന്റെ റിസൾട്ട് ഇൻസെക്ട്സിനെ വാട്ടർ സർഫസിൽ വാക്ക് ചെയ്യാൻ അലോ ചെയ്യുന്നു, ഇക്കോസിസ്റ്റം ഡൈനാമിക്സിനെ സപ്പോർട്ട് ചെയ്യുന്നു. വെള്ളത്തിന്റെ ഈ പ്രോപ്പർട്ടീസ് ജീവന്റെ ഒരു കോർ കോമ്പോണന്റ് ആക്കുന്നു. ഭൂമിയിൽ ജീവജാലങ്ങളുടെ അറുപത് മുതൽ എഴുപത് വരെ ശതമാനം വെള്ളമാണ്. ഇത് മെറ്റബോളിക് റിയാക്ഷനുകൾക്ക് ഒരു മീഡിയം പ്രൊവൈഡ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലെ ഒരു ബയോകെമിസ്ട്രി ജേണൽ വെള്ളത്തിന്റെ പോളാർ നേച്ചർ എൻസൈം ഫംഗ്ഷനുകളെ അമ്പത് ശതമാനം എഫിഷ്യന്റ് ആക്കുന്നതായി കണ്ടെത്തി. ഗ്രഹാന്തര ജീവന്റെ തേടലിൽ വെള്ളം ഒരു കീ ഇൻഡിക്കേറ്റർ ആണ്. യൂറോപ്പ, എൻസിലാഡസ്, ഹിമഗ്രഹങ്ങൾ എല്ലാം വെള്ളത്തിന്റെ പ്രസൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ഒരു നാസ മിഷൻ യൂറോപ്പയിൽ ഡ്രില്ലിംഗ് വഴി ലിക്വിഡ് വാട്ടർ സാമ്പിൾസ് കളക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. ഈ ജേർണി വെള്ളത്തിന്റെ ശാസ്ത്രീയ മാജിക്കിനെ ഷോക്കേസ് ചെയ്യുന്നു. Hydrogen bonding, anomalous expansion, insulating properties ഇവയെല്ലാം വെള്ളത്തെ ജീവന്റെ ലായകമാക്കുന്നു. തണുപ്പ് രാജ്യങ്ങളിലെ തടാകങ്ങൾ മുതൽ ഗ്രഹാന്തര ഓഷ്യൻ വേൾഡ്സ് വരെ വെള്ളം ജീവന്റെ സാധ്യതകളെ ഡിഫൈൻ ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടീസ് ഭൂമിയുടെ ഹിമയുഗങ്ങളിൽ ജീവനെ പ്രിസർവ് ചെയ്തു, യൂണിവേഴ്സിൽ ജീവന്റെ ഫ്യൂച്ചർ തേടലിനെ ഗൈഡ് ചെയ്യുന്നു. വെള്ളം ഒരു സിമ്പിൾ മോളിക്യൂൾ അല്ല, അത് പ്രകൃതിയുടെ ഒരു മാസ്റ്റർ പീസ് ആണ്.
വെള്ളത്തിന്റെ ഈ സവിശേഷതകൾ ജീവന്റെ നിലനിൽപ്പിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു? ഗ്രഹാന്തര ജീവന്റെ തേടലിൽ വെള്ളത്തിന്റെ റോൾ എന്താണ്? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ സയൻസ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.